രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ വമ്പൻ മത്സരം തന്നെ കാഴ്ചവെച്ച് മമ്മൂട്ടി ചിത്രം ബസൂക്ക, അതോടൊപ്പം തന്നെ നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാന, അതോടൊപ്പം തന്നെ തല ചിത്രം ഗുഡ് ബാഡ് ഉഗ്ലി ബേസിലിന്റെ മരണമാസ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന രണ്ടാം ദിനമായിട്ടുള്ള ഈ ചിത്രങ്ങളുടെ രണ്ടാം ദിനം ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിഷു ചിത്രമായിട്ട് ഇന്നലെ തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു തല അജിത്ത് നായകനായിട്ടെത്തിയ ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമ. ആദിക് രവിചന്ദ്രൻ അണിയിച്ചൊരുക്കിയ ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വൻ തരംഗമായിട്ട് സകല റെക്കോർഡും പിഴുതെറിഞ്ഞുകൊണ്ട് മുന്നേറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തലയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മങ്കാത്തയ്ക്ക് ശേഷം വീണ്ടും തല ആരാധകർക്കൊരു ആഘോഷമായിട്ട് മാറിയിരിക്കുകയാണ് ഗുഡ് ബാഡ് ഉഗ്ലി. ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വൻ കളക്ഷൻ സ്വന്തമാക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ തണുപ്പൻ പ്രതികരണമാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 74 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ പ്രീസെയിൽ കൊണ്ട് മാത്രം 8,54,000 രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ചിത്രത്തിന് ഇന്നത്തെ ഇതിനോടൊപ്പം തന്നെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇന്നും 60 മുതൽ 70 ലക്ഷത്തിനടുത്തുള്ള തുക മാത്രമാണ് രണ്ടാം ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കത്തുള്ളതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്തായിട്ട് ഈ ഒരു വിഷു റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മറ്റൊരു രണ്ടാമത്തെ ചിത്രം നോക്കിയാണ് ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രത്തെ മരണമാസ് എന്ന് പറയുന്ന സിനിമയാണ്. ബേസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ശിവപ്രസാദ് അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം തന്നെ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്നത്തെ മാത്രം ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 21,83,000 രൂപയോളം സ്വന്തമാക്കി. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 1 കോടി പിന്നിടുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ചിത്രത്തിന് ഇന്നലെ ഏകദേശം 1 കോടി 4 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിഷു റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ സിനിമ സിനിമാ പ്രേമികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. പ്രൊമോഷൻ പരിപാടികൾ കൊണ്ട് തന്നെ വലിയ രീതിയിൽ തരംഗമായിട്ട് മാറിയ ആലപ്പുഴ ജിംഖാനയ്ക്ക് വലിയ രീതിയിൽ ഹൈപ്പ് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് രണ്ടാം ദിനവും ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായത്. 2 കോടി 98 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് ട്രാക്കിംഗ് പ്രീസെയിലൂടെ മാത്രം 91,32,000 രൂപയോളം സ്വന്തമാക്കി. ചിത്രത്തിന്റെ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം 3 മുതൽ 3.5 കോടി രൂപ വരെ ചിത്രം ഇന്ന് വെള്ളിയാഴ്ച സ്വന്തമാക്കുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ വിഷു റിലീസായിട്ട് ഇന്നലെ തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ചിത്രം തിയേറ്ററിലെത്തിയെങ്കിലും യാതൊരുവിധ ഹൈപ്പോ പ്രൊമോഷനോ ചിത്രത്തിന് കൊടുക്കാത്ത ചിത്രത്തിന്റെ കളക്ഷൻ നേരിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ചിത്രം ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കി. 3 കോടി 31 ലക്ഷം രൂപയോളം ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസ് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനം ഇന്ന് പ്രീസെയിലൂടെ മാത്രം 71,34,000 രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 2.5 കോടി മുതൽ 3 കോടിക്കടുത്തുള്ള തുക മാത്രമേ കണ്ടെത്താൻ സാധിക്കത്തുള്ളൂന്നാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ വിന്നറായിട്ട് മാറുന്നത് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നസ്ലിൻ ചിത്രമാണെങ്കിലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ മമ്മൂട്ടിയുടേതാകുമെന്ന് കണ്ടു തന്നെ അറിയണം. അതേസമയം ഇപ്പോഴും എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ലാലേട്ടൻ ചിത്രം മികച്ച കളക്ഷൻ നേടി മുന്നേറുന്നുമുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, ശനി ഞായർ ദിവസങ്ങളിൽ ആരൊക്കെയായിരിക്കും ബോക്സ് ഓഫീസിൽ വൻ വിജയം സ്വന്തമാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം bazooka, Alappuzha Gymkhana, good bad ugly, Maranamass തുടങ്ങിയ 4 സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.